ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന വണ്ടി ലോ ബഡ്ജറ്റ് വാഹനമായിട്ടുള്ള ALTO രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുള്ള L X I. ഇതൊരു പെട്രോൾ വാഹനമാണ്, L X I ആണ്. എ സി പവർ സ്റ്റിയറിംഗ് അടങ്ങുന്നുണ്ട്. അപ്പോൾ ലോ ബഡ്ജറ്റ് വാഹനം നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. എന്താ പറയുക, വളരെ ചീപ്പ് റേറ്റിന് ഇപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു ടൈമാണ്. പക്ക കണ്ടീഷനായിട്ടുള്ള വാഹനങ്ങൾ. അപ്പോൾ ഇത് തേർഡ് ഓണർഷിപ്പിൽ എഴുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം കവർ ചെയ്തേക്കണ നല്ല വൈറ്റിഷ് ആയിട്ടുള്ള പക്ക കണ്ടീഷനായിട്ടുള്ള വണ്ടി. പിന്നെ സെൻട്രൽ ലോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഏർ അതും കുഴപ്പമില്ല. പിന്നെ അതുപോലെ എന്താ എന്താ പറയുക, കെ എൽ മുപ്പത്തഞ്ച് പാലാ രജിസ്ട്രേഷനാണ്. വൈറ്റിഷ് ആയിട്ടുള്ള പക്ക ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. വേറെ ആക്സിഡന്റോ ഫ്ലഡോ കാര്യമോ ഒന്നുമില്ലാത്ത ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. ഇനിയിപ്പോൾ രണ്ടായിരത്തി പതിനൊന്നായതുകൊണ്ട് തന്നെ ടെസ്റ്റ് വരുന്ന അടുത്ത വർഷമാണ്. അത് നമുക്ക് ഏകദേശം ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഒരു ടയർ ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ ടയർ മാറ്റിയാൽ മതി. പിന്നെ പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ ഉള്ള ഒരു വാഹനം വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഇന്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ് എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. പാർക്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഏഹ്, അധികം വലിച്ചിടുന്നില്ല, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു Alto L X I petrol വാഹനമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ALTO. അതുപോലെ തന്നെ നല്ല ഷേപ്പ്, ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും പക്ക ക്വാളിറ്റിയിൽ തന്നെ ഉണ്ട്. പിന്നെ വേറെ ആക്സിഡൻറ്റോ ഫ്ലഡോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കെ എൽ മുപ്പത്തഞ്ച് കോട്ടയം പാലാ രജിസ്ട്രേഷനാണ് വാഹനം വരുന്നത്. ഫുള്ളി വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. ഏർ പക്ക ക്വാളിറ്റിയിലും കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ L X I petrol, അതായത് എ സി പവർ സ്റ്റിയറിങ് വരുന്ന വണ്ടിയാണ്. പവർ വിൻഡോസ് വരുന്നില്ല. പിന്നെ ടയറൊക്കെ ഒരു കുറച്ച് തീരാറ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു എന്താ പറയുക സിക്സ്റ്റി പെർസെൻറ്റേജ് കാര്യങ്ങളൊക്കെ ടയറുമായിട്ടുണ്ട്. പിന്നെ ബോഡി ഷേപ്പ് ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക ക്വാളിറ്റിയിലുള്ള ഒരു ബോഡി ഷേപ്പൊക്കെ തന്നെയാണ്. ബാക്ക് സൈഡൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു ALTO L X I. പിന്നെ എന്താ പറയുക, തേർഡ് ഓണർഷിപ്പിൽ വെറും എഴുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം കവർ ചെയ്തിട്ടുള്ളൂ. ബോഡി, എൻജിൻ, അതുപോലെ തന്നെ റണ്ണിങ്, സ്റ്റാൻഡ് ബൈ എല്ലാവരും ഓക്കെ ആയിട്ടുള്ള വണ്ടിയാണ്. കാരണം ഞാൻ ഒരാഴ്ചത്തോളം ഏകദേശം ഓടിച്ച് നോക്കി. ഞാൻ എടുക്കുന്ന വണ്ടികൾ, കൊടുക്കാനുള്ള വണ്ടികൾ ഏകദേശം ഒരാഴ്ചത്തോളം ഞാൻ ഓടിച്ച് നോക്കിയിട്ടാണ് ഏഹ് ഞാൻ ഈ ഒരു വാഹനങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മൊത്തത്തിൽ ഓടിച്ച് നോക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ല. ഇനി ആകെ എനിക്കൊരു പ്രശ്നം തോന്നിയത് ടയർ, ടയറിന്റെ ഒരു പ്രശ്നം ഏഹ് ഞാൻ കണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനും ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ തരണമെങ്കിൽ തരാം, അല്ലെങ്കിൽ മാറ്റി തരണമെങ്കിൽ തരാം. വേറെ കംപ്ലൈൻറ്റോ കാര്യമൊന്നുമില്ല, ഇതെല്ലാം വർക്കിംഗ് ആണ്. ഇപ്പോൾ ജസ്റ്റ് അതിന്റെ ഒരു ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള ഒരു സീറ്റ് കവറൊക്കെ തന്നെയാണ് ചെയ്തേക്കണത്. കണ്ട ആ കമ്പനി കൊടുക്കണ ആ ഒരു നിലനിൽപ്പ് ഇപ്പോഴും അതിനകത്ത് ഉണ്ട്. റൂഫ് ടോപ്പൊക്കെ ആണെങ്കിലും വളരെ ക്ലീനാണ്. അതുപോലെ തന്നെ ഒരു സ്റ്റീരിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റീരിയോയിൽ നല്ല ബാക്കിൽ രണ്ട് കിടിലൻ സ്പീക്കറൊക്കെ ഉണ്ട്. പിന്നെ നോർമലി ഉള്ള ഒരു വാഹനം പോലെ തന്നെ എ സിയും പിന്നെ പവർ വിൻഡോസും. പിന്നെ ഇത് വരുന്നത് നമുക്ക് ഫ്യൂവലി. പിന്നെ സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്താ കീ കാണിക്കുന്നുണ്ട്. ഞാൻ ബാക്ക് സൈഡ് ഒന്നും കൂടി അത് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ബാക്ക് പോർഷനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്ലീനും ക്വാളിറ്റിയുമുള്ള ഒരു വണ്ടി തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് ഫാമിലിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫസ്റ്റ് ടൈം നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കീ എടുത്ത് ബാക്ക് സൈഡ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. കണ്ട, പക്ക ക്വാളിറ്റിയിലുള്ള ഒരു ഇതൊക്കെ തന്നെയാണ്. സ്പീക്കർ ജസ്റ്റ് രണ്ട് കിടിലൻ സ്പീക്കർ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നല്ല സൗണ്ട് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഞാൻ ഇതിനകത്ത് സൗണ്ട് കേൾപ്പിക്കല്ല, കാരണം കോപ്പി റൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഞാൻ സൗണ്ട് കേൾപ്പിക്കാത്തത്. പിന്നെ എന്താ പറയുക, ക്വാളിറ്റിയിൽ ഒരു രക്ഷയില്ലാത്ത ഒരു വണ്ടി തന്നെയാണ്. ഇവിടെ ഒരു സ്റ്റീൽ ക്രോമൊക്കെ നമുക്ക് വെച്ചിട്ടുണ്ട് ഒരു ഈ ഒരു വണ്ടിയിൽ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇനി അതിൻ്റെ ഒരു എൻജിൻ സൈഡും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് റണ്ണിങ്ങിലേക്ക് പോവാം. ഇതാണ് നമുക്ക് ഈ ഗോ അൾട്ടോൻ്റെ ബോണറ്റ് തുറക്കാനുള്ള ഇത് ഇത് ഫ്യൂവല്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഡിക്കി തുറക്കാൻ പറ്റില്ല, കീയിൽ നമുക്ക് ഡിക്കി തുറക്കാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഇതിൻ്റെ എൻജിൻ സൈഡ് ഞാൻ എല്ലാ വാഹനങ്ങളുടെയും കാണിക്കുന്നതാണ്. എൻജിനൊക്കെ പക്ക ക്ലീൻ ആയിട്ടുള്ള ഒരു എൻജിൻ തന്നെയാണ്. ബാറ്ററിയും അത്യാവശ്യം പുതിയതാണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യമൊന്നും ആക്സിഡൻറ്റോ ഫ്ലഡോ റീപ്ലേസോ കാര്യം ഒന്നുമില്ലാത്ത ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ഏകദേശം ഇതിന് മൈലേജ് എനിക്ക് കിട്ടുന്നത് ഒരു പതിനേഴ് പതിനെട്ട് വരെയൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട് മൈലേജ്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം നിർത്താണ്ട് ഓടിച്ചതും പിന്നെ ഒരാഴ്ചത്തോളം അതിൽ കൂടുതൽ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെക്കിങ്ങിന് കാര്യങ്ങളൊക്കെ വിട്ട് നമ്മ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് ഈ ഒരു വാഹനവും കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിലും ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. പിന്നെ പുതിയ ഇൻഷുറൻസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഇതിൻ്റെ റണ്ണിങ് കൂടി കണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം. ഗൈസ്, അപ്പോൾ നമുക്ക് ALTO ഒന്ന് ഓടിച്ച് നോക്കാം. ഓടിക്കണേക്ക് മുന്നേ സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫൈനും നമ്മുടെ സേഫ്റ്റിയുമാണ് പോകുന്നത്. പിന്നെ വണ്ടി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുന്നതാണ് വണ്ടി. ഞാൻ സ്റ്റാർട്ടിങ്ങിന് ഇട്ടേക്കാണ്, എ സി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി. എ സിയും നല്ല കൂളിംഗ് ആണ്. അപ്പോൾ ഈ ഒരു റോഡ് ചെറിയ ഒരു റോഡുകളൊക്കെ തന്നെയാണ്. എന്നിട്ട് ഞാൻ വലിയ റോഡിലേക്ക് കയറുന്നുണ്ട്. നമുക്ക് എനിക്ക് തോന്നണത് ALTO ഒക്കെ സ്പെഷ്യലി എന്താ പറയുക, ഓടിച്ച് കാണിക്കണ ഒരു ഒരു അങ്ങനെ നമുക്ക് സ്പെഷ്യലി എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. അത്ര ഇത്തരത്തിലുള്ള വണ്ടികൾ നോർമലി ഉള്ള ഒരു യാത്ര ഒരു സുഖവും ഒരു യാത്രാ ക്വാളിറ്റിയൊക്കെ തന്നെയാണ്. കാരണം ഈ ALTO പിന്നെ പഴയ മോഡൽ സെൻ ആ ഒരു രീതി കാറ്റഗറി വാഹനങ്ങൾ നോർമലി ഒരു ഇതൊക്കെ തന്നെയാണ്. സാധാരണക്കാരുടെ ഒരു വണ്ടിയായിട്ടുള്ള എന്ന് വെച്ചാൽ ഭയങ്കര യാത്രാ സുഖമില്ലേലും നമുക്ക് എ സി ആയിട്ട് എ സി ഒക്കെ ഇട്ട് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടികളാണ്. പിന്നെ ബോഡി വലിയ പാടുപെടേണ്ട ആവശ്യമില്ല, പവർ സ്റ്റിയറിംഗ് ഉള്ളതാണ്. നോർമലി നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വാഹനം ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഫസ്റ്റ് ബിഗിനേഴ്സായിട്ട് വരുന്നവർ ഓടിക്കാൻ പഠിക്കാൻ നല്ല രീതിയിലാണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ എടുക്കുന്നത്. അതിനുശേഷവും പലരും എടുക്കുന്നുണ്ട്. അതായത് ഓടിക്കാൻ പഠിച്ചതിന് ശേഷവും പല ആൾക്കാരും ഈ ഒരു വണ്ടി മാറ്റി പുതിയൊരു വണ്ടി വേണമെന്നുള്ളവർക്ക്, അതായത് ഫസ്റ്റ് എടുക്കുന്ന വണ്ടി ചിലപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ആയിരിക്കും. അതിനുശേഷം ഒരു പവർ സ്റ്റിയറിംഗ് ഉള്ള നല്ലൊരു ഫാമിലി ആയിട്ടൊക്കെ കുറച്ച് ലോങ് യാത്രയൊക്കെ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന വണ്ടിയാണ് ഈ ഒരു ALTO. പിന്നെ ഇത് നമുക്ക് വിശ്വസിച്ച് എവിടെയും പോകാൻ പറ്റാവുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ യാത്രാസുഖം ഭയങ്കര പെർഫെക്റ്റ് യാത്രാസുഖമൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് എവിടെ വേണമെങ്കിലും എവിടെ എല്ലായിടത്തും പോകാം. അതിപ്പോൾ ഹൈ റേഞ്ച് ആയാലും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ ഇത്തരത്തിലുള്ള വണ്ടി എടുക്കുന്നത് ഹൈ റേഞ്ചുകാർ തന്നെയാണ്. കാരണം ഇതിൻ്റെ ടോപ്പ് ഗിയറിലുള്ള ആ ഒരു മൂവ്മെൻറ്റ് വളരെ ബെറ്ററാണ്. കാരണം നമുക്ക് ഏത് പൊക്കവും നമുക്ക് എവിടെയും സിമ്പിളായിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന വണ്ടികളാണ് ഇത്തരത്തിലുള്ള സ്മോൾ ബഡ്ജറ്റ് സ്മോൾ കാറുകൾ. ഇതിപ്പോൾ ഏകദേശം എയ്റ്റ് ഹൺഡ്രഡ് സി സി ആണ് ഈ ഒരു വാഹനം വരുന്നത്. ALTO അൾട്ടോയിലെല്ലാവരും ഏകദേശം അങ്ങനെ തന്നെയാണ്. പിന്നെ കെ സീരീസ് വാഹനങ്ങളാണ് കുറച്ച് വ്യത്യാസങ്ങളായിട്ട് കാണിക്കുന്നത്. പിന്നെ കെ സീരീസ് വാഹനങ്ങൾക്ക് ഈ ഒരു സ്റ്റിയറിങ് അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഔട്ട് സൈഡൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എഞ്ചിനും വ്യത്യാസമുണ്ട്, കെ സീരീസ് എഞ്ചിനാണ്. പിന്നെ ഇത് കുഴപ്പമൊന്നുമില്ല. A C power steering power windows power windows ഇല്ല, മറ്റു കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് എ സി ഒക്കെ പക്ക കൂളിംഗ് ആയിട്ടുള്ള എ സി തന്നെയാണ്. രണ്ടിലാണ് ഞാൻ ഇട്ടേക്കണത്. പിന്നെ സ്റ്റീരിയോ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. വാഹനം എന്താ പറയുക, ഇരിപ്പവശം വരുന്നത് ഒരു നോർമലി ഒരു ബെഞ്ചിൽ ഇരിക്കുന്ന ഒരു ഫീല് നമുക്ക് വളരെ എന്താ പറയുക പക്ക ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള നമ്മുടെ നോട്ടവും കാര്യങ്ങളും റോട്ടറിയൊക്കെ കറക്റ്റായിട്ട് തന്നെ എല്ലാ വ്യൂസും കറക്റ്റായിട്ട് തന്നെ നമുക്ക് കൈ ഹാൻഡിലിങ്ങിൽ നിൽക്കുന്ന കൈകാര്യം ചെയ്യാവുന്ന ഒരു ഇരിപ്പവശമാണ് അൾട്ടോൻ്റെ. എല്ലാവരും നമുക്ക് വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഏത് പോക്കറ്റ് റോഡും വളരെ ഈസി ആയിട്ട് കയറ്റിക്കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു വാഹനം. പിന്നെ ഓൾറെഡി എല്ലാം വർക്കിംഗ് ആണ്. പവർ വിൻഡോസ് ഇല്ല, നോർമലി മാനുവലാണ്. പവർ വിൻഡോസും കൂടി വെച്ചാൽ കുറച്ചൊരു ബെറ്റർ ആയിരിക്കും. എനിക്ക് തോന്നുന്നത് പവർ വിൻഡോസിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇതിന് സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്. L X I petrol വാഹനം, തേർഡ് ഓണർ, ഏതാണ്ട് എഴുപത്തയ്യായിരം അഞ്ഞൂറ് എഴുപത്തഞ്ച് അഞ്ഞൂറ് ആയിട്ടുള്ളു. ഓ ബാക്കിയെല്ലാം ഓവറോൾ ഓക്കെയാണ്. ഞാൻ ഒരു ഒരാഴ്ചത്തോളം ഞാനും ഓടിച്ചു നോക്കി, ഞാൻ സ്ഥിരമായിട്ട് ഓടിച്ചു നോക്കി. പിന്നെ നല്ല രീതിയിൽ മൈലേജ് ഒരു പതിനേഴ് പതിനെട്ട് വരെ കിട്ടുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും ബെറ്റർ. ഈ ഒരു പെട്രോൾ വാഹനത്തിൽ മൈലേജും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് ലോ ബഡ്ജറ്റ് വളരെ കൂളായിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്, ഫാസ്റ്റ് ആയിട്ട് ഞാൻ ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി എന്താ പറയുക, എല്ലാ റോഡിലും ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാ. ജസ്റ്റ് ഒന്ന് ഫാസ്റ്റ് ആയിട്ടൊന്ന് കാണിച്ചു തരാം.
ഇത്ര നേരം ഞാൻ ഓടിച്ചത് സെക്കൻഡും തേർഡിലേക്കായിരുന്നു. ഇപ്പോഴാണ് ഫോർത്ത് ഇട്ടത്. അടുത്തത് ഫൈവിലേക്കും ആക്കിയിട്ടുണ്ട്. നമുക്ക് വളരെ കൂളായിട്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ വാഹനങ്ങളാണ് ഈ ALTO, അതുപോലെ തന്നെ സെൻ. സെന്നൊക്കെ വളരെ ബെറ്ററാണ്, അൾട്ടോയും ബെറ്ററാണ്. അപ്പോൾ ചെറുവണ്ടി ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്ന വാഹനങ്ങൾ ചെറുവണ്ടി എടുക്കാൻ നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടികളാണ് ഇത്തരത്തിലുള്ള ALTO പോലത്തുള്ള വാഹനങ്ങൾ. അപ്പോൾ ഞാൻ അധികം വലിച്ച് നീട്ടുന്നില്ല. ഞാൻ ഈ ഒരു റോഡിൻ്റെ കുറച്ചുള്ള ഒരു ഫാസ്റ്റ് വീഡിയോ കൂടി കാണിച്ചിട്ട് നമുക്ക് വില വിവരത്തിലേക്ക് വരാം. പിന്നെ ഞാൻ മറ്റൊരു കാര്യം നോക്കുന്നത് ഇതിൻ്റെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊക്കെ എന്താ പറയുക ഫോളോ ചെയ്യുക. നമുക്ക് ആദ്യത്തെ ആദ്യം വരുന്ന വാഹനങ്ങൾ സ്റ്റോറി കാര്യങ്ങളൊക്കെ അപ്ഡേഷനായിട്ട് ഇപ്പോൾ അവിടെ നിന്ന് ഞാൻ ഇടുന്നതാണ്. ഞാൻ ജസ്റ്റ് ഈ ഒരു നല്ല റോഡും കൂടി ഇതിൻ്റെ ഫാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വളരെ ബെറ്ററായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ കൃത്യം വാഹനങ്ങളാണ്. വളരെ സ്മോൾ ബഡ്ജറ്റ് വാഹനം, ബിഗിനേഴ്സായിട്ടുള്ള അവരാരെങ്കിലും ഇനിയിപ്പോൾ ഓടിക്കാൻ പഠിക്കാനായാലും ഇനിയിപ്പോൾ ഒരു ഫാമിലി യൂസിനായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള ALTO പോലുള്ള വാഹനങ്ങൾ. രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ അടുത്ത വർഷം ആണ് ടെസ്റ്റ് വരുന്നത്. അപ്പോൾ ടെസ്റ്റ് ഫീസ് ഏകദേശം എനിക്ക് ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപക്ക് ഫുള്ളായിട്ട് ടെസ്റ്റ് ഫീസ് എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ടയർ വരുന്നത് ടയർ ഏകദേശം ഒരു സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെയാണ് ടയറും വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ടയർ ഒന്ന് പുതിയ ചിലപ്പോൾ ഇടേണ്ടി വരും ആ ഒരു സമയമാകുമ്പോൾ. ബാക്കിയെല്ലാം ബെറ്ററാണ്. ഓവറോൾ നോ നോ പ്രോബ്ലം. നമുക്ക് വിശ്വസിച്ച് എവിടെയും യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടികളാണ് ഇത്തരത്തിലുള്ള ALTO പോലുള്ള വാഹനങ്ങൾ. അപ്പോൾ ഞാൻ അധികം വലിച്ചിടുന്നില്ല, ഞങ്ങൾക്ക് വില വിവരത്തിലേക്ക് വരാം. ഈ ഒരു Alto L X I നമ്മൾ ഇന്റീരിയർ എക്സ്റ്റീരിയർ റണ്ണിങ് എല്ലാം കണ്ടു കഴിഞ്ഞ് അപ്പോൾ ഈ ഒരു വാഹനം റേറ്റ് ഞാൻ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതൊക്കെയാണ്. അതും നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യുന്ന റേറ്റ് ആണ്. ജസ്റ്റ് ആസ്കിങ് പ്രൈസ് ആണ് ഈ ഒരു റേറ്റ് എന്നുള്ളത്. അപ്പോൾ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ പക്ക കണ്ടീഷന് ഞങ്ങൾ ഫുൾ ചെക്ക് ചെയ്ത് എടുത്ത വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് തന്നെ എല്ലാം സെയിലായി പോകാറുണ്ട്. നമുക്ക് എല്ലാ വണ്ടിയും ഒരുപാട് ചവറ് പോലെ ഞാൻ എടുക്കാറില്ല. എല്ലാ വണ്ടിയും പക്ക കണ്ടീഷൻ ആണോന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടൊക്കെ ഞാൻ വാഹനങ്ങൾ എടുക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനവും ചെക്കിങ് ചെയ്ത് കാര്യങ്ങളെല്ലാം നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് പക്ക കണ്ടീഷനാണ്. പിന്നെ ഞാൻ ഒരാഴ്ചത്തോളം ഓടിച്ച് നടന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. എ സി പക്ക കൂളിംഗ് ആണ്. അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ് എല്ലാം ഓക്കെയാണ്. സൈഡ് ടയറൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഉള്ളു. ടയർ മാറാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ എടുക്കുന്നവർക്ക് ഒരു ടെസ്റ്റിൻ്റെ സമയം വരെ ഓടിച്ചിട്ട് ടയർ മാറിയാലും മതി, എന്നാലും വിഷയമൊന്നുമില്ല. പിന്നെ സെൻട്രൽ ലോക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, അത് വളരെ ബെറ്ററാണ്. പിന്നെ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്നേ മുപ്പത്തൊമ്പത്. അപ്പോൾ ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ എന്താ പറയുക, ഓവറോൾ ഭംഗിയായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. ഇനിയിപ്പോൾ എടുത്ത് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ടൈം എടുക്കുന്നവർക്കും ബിഗിനേഴ്സായിട്ടും ഇനിയിപ്പോൾ എക്സ്ചേഞ്ച് നോക്കുന്നവർക്കും എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ ഫൈനാൻസ് കിട്ടൂല, റെഡി ക്യാഷിന് ഒക്കെ ക്വാളിറ്റിയുള്ളൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഞാൻ അധികം വലിച്ചിടുന്നില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതെല്ലാം ഫോളോ ചെയ്യുക. കാരണം ഇനിയും ഇതേപോലത്തെ വാഹനങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം വരുന്ന വണ്ടികളുടെ വീഡിയോസ് യൂട്യൂബിലായാലും നമ്മ സ്റ്റോറി കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ അയച്ചു കൊടുക്കുക. കാരണം പക്ക ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.